പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ കന്നിമാസം പത്താം തീയതി, അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി ഗുരുവാരമാകുന്നു, വ്യാഴാഴ്ചയാകുന്നു. നാളെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ ആറ് പതിനാറും അസ്തമയം വൈകിട്ട് ആറ് പതിനാറിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു, ആഫ്റ്റർനൂൺ. നാളത്തെ പ്രാദേശിക സമയപ്രകാരം രാഹുകാലം ഒന്ന് നാൽപ്പത്താറ് മുതൽ മൂന്ന് പതിനാറ് വരെയുള്ള സമയമായി നിങ്ങൾ നിജപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാകുന്നു. പുണർതം പ്രായണ എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നൊരു നക്ഷത്രമാകുന്നു പുണർതവും പൂയവും. പക്ഷെ നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ നവമി തിഥിയാകുന്നു. വാങ്ങാനും കൊടുക്കുവാനും സാമ്പത്തികമായ ഇടപെടലുകൾക്കും തിഥി ദുർബലമാണെങ്കിൽ അനുവദനീയമല്ല. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥി എന്ന് കേൾക്കുമ്പോൾ തന്നെ തിഥിയുടെ ശ്രവണമാത്രേണ ശ്രീ സമ്പത്ത് വർദ്ധിച്ച സമ്പത്തുണ്ടാക്കുന്നു തിഥിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ. പഞ്ചാംഗത്തിൽ ഏറ്റവും പ്രധാനമാകുന്നു തിഥി. ഇവിടെ രിക്താതിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു ചതുർത്ഥി, നാലാം തിഥി ഒൻപത്, ചതുർദശി പതിനാല് തുടങ്ങിയ തിഥികൾ. അതിനാൽ നാളെ പന്ത്രണ്ട് മുപ്പത് വരെ ഒരു ശുഭകാര്യങ്ങളും സാമ്പത്തികമായ വിനിമയങ്ങൾക്കൊന്നും നമുക്ക് അനുകൂലമായ സമയമല്ല. നാളെ മൂന്ന് പതിനാറ് രാഹുകാലം കഴിഞ്ഞുള്ള അഞ്ച് ഇരുപത് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. ആ ഒരു സമയം വളരെ അനുകൂലമാകുന്നു. അതിനാൽ യാത്ര, നമ്മളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുവാനും അവരെ ക്ഷണിക്കുവാനും പങ്കെടുപ്പിക്കുവാനും നാളത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാകുന്നു പുണർതം നക്ഷത്രം. അതിനാൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് നാളെ നവമി തിഥി ദേവിയുടെ തിഥിയാകുന്നു. പത്നി സമേതനായ മഹാവിഷ്ണുവിന്റെ ക്ഷേത്ര ദർശനം നടത്തി തുളസിമാല, പാൽപ്പായസം, പുഷ്പാഞ്ജലി വഴിപാടുകളായി സമർപ്പിക്കാവുന്നതാണ്. സന്താന വിഷയങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകണമെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതേ രീതിയിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം ചെയ്ത് ശ്രീരാമന് അല്ലെങ്കിൽ വിഷ്ണുവിന് പാൽപ്പായസം തുളസിമാല വഴിപാടായി ചെയ്യുന്നതും ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും അനുഗ്രഹത്തിന് അങ്ങേയറ്റം ഗുണകരമായി ഭവിക്കുന്നതാണ്. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.